കണ്ണൂരിൽ വീണ്ടും ബോംബ് പിടികൂടി. പാനൂർ മുളിയാത്തോട് നിന്ന് രണ്ട് സ്റ്റീൽ ബോംബുകളാണ് കണ്ടെത്തിയത്. സ്ഥലത്ത് പോലീസ് പരിശോധന നടത്തുകയാണ്. ഇരുന്നൂ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ഇതേ സ്ഥലത്ത് നിന്ന് ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനം നടന്ന് ഒരാൾ മരിച്ചിരുന്നു. അർജുൻ കല്യാടുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ കല്യാട്, അതിർത്തിയിൽ വലിയ മിസൈലൊക്കെ ഇടുന്ന സമയത്താണ് കണ്ണൂരിൽ സ്റ്റീൽ ബോംബ് പിടികൂടുന്നത്. ഇതെന്താ സംഭവിക്കുന്നത് അർജുൻ കല്യാട്? കഴിഞ്ഞ തവണ പിടികൂടി അതേ സ്ഥലത്ത് നിന്നാണ് ഇത്തവണയും പിടികൂടിയതെന്നാണ് അറിയാൻ കഴിയുന്നത്. ആരുടെയൊക്കെ സ്വാധീന പ്രദേശമാണ് അവിടെ?
അരുൺ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസമാണ് ഇതേ മുളിയാത്തോട്, പാനൂർ മുളിയാത്തോട് നിന്നും ബോംബ് സ്ഫോടനത്തിൽ ഒരാൾക്ക് ഒരാൾ മരണപ്പെടുകയും മൂന്ന് പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ഒക്കെ ചെയ്ത ഒരു സംഭവം ഉണ്ടാകുന്നത്. അതേ സ്ഥലത്തിന് തൊട്ടടുത്ത് നിന്ന് തന്നെയാണ് ഇപ്പോൾ രണ്ട് സ്റ്റീൽ ബോംബുകൾ കൂടി കണ്ടെത്തിയത് എന്നുള്ള വിവരം ലഭിക്കുന്നത്. അവിടെ ജോലി ചെയ്യാൻ, ആ പറമ്പിൽ ജോലി ചെയ്യാൻ എത്തിയിട്ടുള്ള തൊഴിലാളികളാണ് ഈ ബോംബുകൾ ആദ്യം ശ്രദ്ധയിൽപ്പെടുന്നത്. അതിന് പിന്നാലെ തന്നെ പോലീസിൽ വിവരം അറിയിക്കുകയും അതിൻ്റെ ഭാഗമായാണ് പോലീസ് എത്തി പരിശോധന നടത്തുകയുമൊക്കെ ചെയ്തത്. ഇപ്പോൾ പോലീസ് പറയുന്നത് ബോംബ് സ്ക്വാഡിനെ ഈ കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. സ്വാഭാവികമായും അവരെത്തി പരിശോധന നടത്തിയതിന് ശേഷം മാത്രമേ അത് ആ ആ ബോംബ് അവിടെ നിന്ന് മാറ്റാനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള തുടർ നടപടികൾ സ്വീകരിക്കാനോ കഴിയുകയുള്ളൂ. ഏതെങ്കിലും തരത്തിൽ അത് വലിയ പ്രഹരശേഷിയുള്ള ബോംബോ അല്ല അങ്ങനെ എന്തെങ്കിലും ആണ് എങ്കിൽ സ്വാഭാവികമായി അത് നിർവീര്യമാക്കിയതിനു ശേഷം മാത്രമേ അവിടെ നിന്ന് മാറ്റാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് ഉൾപ്പെടെ പറയുന്നത്. എന്തായാലും ഈ പാനൂർ മേഖലയിൽ നേരത്തെ ഈ ബോംബ് ശേഖരത്തിനിടെ സ്ഫോടനമേറ്റതും പരിക്കേറ്റതുമൊക്കെ സി പി എം പ്രവർത്തകരായിട്ടുള്ള സി പി എമ്മിൻ്റെ സജീവ പ്രവർത്തകരായിട്ടുള്ളവർ പ്രവർത്തകരായിട്ടുള്ള ആളാണ് ഈ ബോംബ് സ്ഫോടനത്തിൽ മരിക്കുകയൊക്കെ ചെയ്തത്. ആ ഘട്ടത്തിൽ പാർട്ടി അതിനെ തള്ളിപ്പറയുകയൊക്കെ ചെയ്തിരുന്നു. പാർട്ടിക്ക് യാതൊരുവിധ പങ്കുമില്ല, ചില സംഘങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്തരം ബോംബ് നിർമ്മാണമൊക്കെ നടത്തിയതെന്നുള്ള പ്രതികരണമൊക്കെ നടത്തിയിരുന്നു. പിന്നീട് അതിൻ്റെ പോലീസിൻ്റെ തുടർ നടപടികൾ, ആ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറ്റപത്രം സമർപ്പിക്കുന്നതുൾപ്പെടെ വലിയ കാലതാമസമൊക്കെ ഉണ്ടാവുകയും ചെയ്തിരുന്നു. ആ ഘട്ടത്തിലും വലിയ വിമർശനം പോലീസിനെതിരെയും സർക്കാരിനെതിരെയും ഒക്കെ ഉയരുകയും ചെയ്തതാണ്. എന്തായാലും ഇപ്പോൾ അതേ സ്ഥലത്ത്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം സ്ഫോടനം നടന്നിട്ടുള്ള സ്ഫോടനത്തിൽ, ഈ ബോംബ് സ്ഫോടനത്തിൽ ഒരാൾ നിർമ്മാണത്തിനിടെ ബോംബ് നിർമ്മാണത്തിനിടെ ഉണ്ടായിട്ടുള്ള സ്ഫോടനത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും അതുപോലെ തന്നെ മൂന്ന് പേർക്ക് ഗുരുതരമായി അവരുടെ കൈപ്പത്തി ഉൾപ്പെടെ അങ്ങനെ അറ്റുപോയതും അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ വലിയ ഭീകരതയായിരുന്നു ആ സമയത്ത് നമുക്കൊക്കെ തോന്നിയത്. ആ അതേ സ്ഥലത്തിന് തൊട്ടടുത്ത് നിന്നാണ് ഇപ്പോൾ ഈ രണ്ട് സ്റ്റീൽ ബോംബുകൾ കൂടി കണ്ടെത്തിയിരിക്കുന്നത്. അവിടെ ജോലി ചെയ്യാനെത്തിയിട്ടുള്ള രണ്ട് തൊഴിലാളികളാണ് ഈ സംഭവം ആദ്യം ശ്രദ്ധയിൽപ്പെടുന്നത്. തൊട്ടു പിന്നാലെ തന്നെ പോലീസിൽ വിവരമറിയിക്കുകയും ചെയ്തു. ഇപ്പോഴെന്തായാലും ആ സംഭവ സ്ഥലത്ത് പോലീസ് എത്തിയിട്ടുണ്ട്. പ്രാഥമികമായി ആ സ്ഥലത്ത് ആളുകളെയൊക്കെ അവിടെ നിന്നും അല്പം മാറ്റി നിർത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പറയുന്നത് bomb squad എത്തി പരിശോധന നടത്തിയതിനു ശേഷം മാത്രമാണ് ഏതെങ്കിലും തരത്തിലുള്ള തുടർ നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ. ബോംബ് സ്ക്വാഡാണ് അതിനകത്ത് ആത്യന്തികമായി ഈ ഇത് ബോംബ് എന്ത് തരത്തിലുള്ള ബോംബാണ്, എത്രമാത്രം ശേഷിയുള്ള ബോംബാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ സ്ഥിരീകരിക്കേണ്ടത് എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്.
ഓക്കെ
എന്തായാലും രണ്ട് സ്റ്റീൽ ബോംബുകളാണ് ഇപ്പോൾ പാനൂർ മുളിയാത്തോട് വെച്ച് പോലീസ് കണ്ട നാട്ടുകാർ കണ്ടെത്തി പോലീസിന് വിവരം അറിയിച്ചിരിക്കുന്നത്. പോലീസ് ഇപ്പോൾ ആ സ്ഥലത്ത് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ bomb squad സ്ഥലത്തെത്തും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അരുൺ.
ഓക്കെ അർജുൻ കല്യാട്, പാനൂരിലാണ് ഇപ്പോൾ വീണ്ടും സ്റ്റീൽ ബോംബുകൾ കണ്ടെത്തിയിരിക്കുന്നത് എന്നാണ് അർജുൻ കല്യാട് റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ പ്രദേശത്തുള്ള പഞ്ചായത്തിലെ ആളുകൾക്ക് ഈ ബോംബ് നിർമ്മാണത്തിൽ എക്സ്പേർട്ടായ ആളുകളെ പിടിച്ച് അവരെ ട്രെയിൻ ചെയ്ത് നമ്മുടെ ആർമിയിലെ വല്ല ഓർഡിനൻസ് ഫാക്ടറിയിലും കൊണ്ട് കൊടുത്തൂടെ? ഇല്ലെങ്കിൽ അത് ഒരു പ്രത്യേക കമ്പനിയായിട്ട് രൂപീകരിച്ചുകൊണ്ട് ചൈനയൊക്കെ ഇപ്പം ആയുധങ്ങളൊക്കെ വിൽക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പം ഒരു രജിസ്റ്റർ ഒരു ട്രേഡ് മാർക്കൊക്കെ ഇട്ട് പുറത്തോട്ടൊക്കെ ആയുധങ്ങൾ കയറ്റി അയക്കുന്നു, ലൈസൻസ് കമ്പനിയായിട്ട് അങ്ങ് തുടങ്ങിക്കൂടെ? ഇതല്ലാതെ ഇങ്ങനെ നാട്ടുകാരെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ആലോചിച്ച് നോക്കി. ഒരിടത്ത് പൊറോട്ടയുടെ പേരിലടി, ഒരിടത്ത് സ്റ്റീൽ ബോംബിൻ്റെ പേരിലുള്ള പേര്, ആ നാട്ടുകാരുടെ പേര് കളയാൻ വേണ്ടി കുറച്ച് മനുഷ്യരെ, ഇവർക്കൊക്കെ പിന്തുണ നൽകുന്ന ആളുകൾ ഇതൊക്കെ മനസ്സിലാക്കുക. ഈ കാലം പഴയ കാലമല്ല, ഇനി ഇങ്ങനെയൊന്നും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അത് എന്താ പറയുകയല്ലേ?